നമ്മുടെ നാട്ടിൽ എത്ര ഭാര്യമാർക്ക് അവരുടെ ഭർത്താവിന്റെ ശമ്പളം അറിയാം? എത്ര അമ്മമാർക്കും അച്ഛന്മാർക്കും അവരുടെ ആൺമക്കളുടെ ശമ്പളം അറിയാം? പക്ഷെ നേരെ മറിച്ച് ഭാര്യമാരുടെ കൃത്യ ശമ്പളം അറിയാത്ത ഭർത്താക്കന്മാരും മകളുടെ ശമ്പളം അറിയാത്ത മാതാപിതാക്കളും വളരെ ചുരുക്കമായിരിക്കും. ഇതിൽ തന്നെ സ്ത്രീകൾ അധ്വാനിച്ചു കൊണ്ടുവരുന്ന സമ്പാദ്യം കാലാകാലങ്ങളായി കൈകാര്യം ചെയ്തു വരുന്ന പുരുഷന്മാരുമുണ്ട്. നമ്മുടെ വസ്തുവകകളുടെയോ വീടുകളുടെയോ ആധാരം എടുത്തൊന്ന് പരിശോധിച്ചാൽ സ്ത്രീകളുടെ സാമ്പത്തിക ഭദ്രത എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാകും. സ്ത്രീകളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യുന്ന വസ്തുവകകൾ എണ്ണത്തിൽ വളരെ കുറവാണ്. സ്ത്രീകൾക്ക് ലഭിക്കുന്ന സ്ത്രീധനം പോലും തങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമുള്ള പുരുഷന്മാരുടെ നാടുകൂടിയാണ് നമ്മുടേത്. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് സമ്പാദിക്കുന്ന വസ്തുവകകളിൽ പോലും അവകാശം ഭർത്താവിന്റെ പേരിൽ മാത്രമായിരിക്കും. മറ്റുള്ളവരെ ആശ്രയിക്കാതെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്നതിനെയാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. സ്ത്രീകളുടെ കാര്യമെടുത്താൽ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടിയവർ സ്വന്തം കുടുംബത്തിന് വേണ്ടിയോ മക്കളെ വളർത്തുന്നതിനോ സ്വന്തം കരിയർ ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവുമുണ്ട്. നമ്മുടെ സമൂഹത്തിൽ പ്രായപൂർത്തിയായ ഒരു പുരുഷനുള്ള ആദ്യത്തെ ലക്ഷ്യം ഒരു ജോലി നേടുക എന്നുള്ളതാണ്. എന്നാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവിടെ രണ്ട് ചോയ്സുകളുണ്ട്. ജോലി നേടുക, അല്ലെങ്കിൽ കുട്ടികളെ നോക്കി വീട്ടുജോലികളൊക്കെ ചെയ്ത് വീട്ടിലിരിക്കുക. പല സ്ത്രീകളും ഇപ്പോൾ പറയുന്നതാണ്, എനിക്ക് വീട്ടിലിരുന്ന് കുട്ടികളെ നോക്കി വീട്ടുജോലി ചെയ്ത് എന്റെ ഭർത്താവിനെ ആശ്രയിച്ച് കഴിയാനാണ് ഇഷ്ടമെങ്കിൽ മറ്റാർക്കാണ് എന്റെ സ്വാതന്ത്ര്യത്തെ എതിർക്കാൻ കഴിയുന്നതെന്ന്. എന്നാൽ അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ആശ്രയിക്കുന്ന ആൾ, അത് ഭർത്താവോ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, നാളെ ആ ആളിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ എങ്ങനെ മുന്നോട്ട് ജീവിക്കും എന്നതാണ്. ഇനി അങ്ങനൊന്നും സംഭവിച്ചില്ലെങ്കിലും നമ്മുടെ മാതാപിതാക്കൾക്കോ സഹോദരങ്ങൾക്കോ ഒരാവശ്യം വരുമ്പോൾ അവരെ ഒന്ന് സഹായിക്കാൻ നമുക്ക് നമ്മുടെ ഭർത്താവിനെ ആശ്രയിക്കേണ്ടി വരുന്നത് എത്രത്തോളം അഭിമാന പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരു ജീവിതകാലം മുഴുവൻ നമ്മൾക്കൊരു 100 രൂപ എടുക്കാൻ പോലും ഭർത്താവിനെ ആശ്രയിക്കേണ്ട അവസ്ഥ വരുന്നത്, അത് ആ പുരുഷനും സത്യത്തിൽ ഒരു ബാധ്യതയാണ്. യഥാർത്ഥത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യം ലഭിക്കുന്ന സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിതത്വ ബോധവും ബഹുമാനവും ലഭിക്കും. ഇതിന്റെ ഫലം സ്ത്രീകളിൽ മാത്രമല്ല, അവരുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും രാജ്യത്തിലും സ്വാഭാവികമായും പ്രതിഫലിക്കുകയും ചെയ്യും. ഇതുവരെയും അത്തരത്തിലൊരു സ്വാതന്ത്ര്യം നേടിയെടുക്കാത്ത സ്ത്രീകൾക്ക് ഈ വനിതാ ദിനത്തിൽ അത് നേടിയെടുക്കാൻ ഒന്ന് പരിശ്രമിച്ചു തുടങ്ങാം.